ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം എട്ട് ഒന്നാം അധ്യായം മന്യന്തര വർണ്ണനം രാജാവ് പറഞ്ഞു കേട്ടേൻ സ്വയംഭുവമനുവിൻ്റെ വംശം സവിസ്തരം പറഞ്ഞാലും മറ്റു മനുക്കൾ തൻ വംശചരിത്രവും വികളാമന്വന്തരം ഓരോന്നിലും ഹരിജാതനായി ദിവ്യകർമ്മങ്ങൾ ചെയ്യുകയാൽ നാലു ജാതിയും ശുഭധർമ്മങ്ങൾ പാലിച്ചത് അക്കാര്യം വിസ്തരിക്കണേ പോയ മന്വന്തര തിങ്കൽ ഭഗവാൻ ഹരി ചെയ്തതും ഇപ്പോൾ ചെയ്യുന്നതും നാളെ ചെയ്യാനുള്ളതും ഓതണേ ഋഷി പറഞ്ഞു രാജൻ മനുക്കളാറുണ്ട് കൽപ്പത്തിലതിലാദിമൻ സ്വായംഭുവൻ തൽക്കഥ ദേവോൽപത്തി മുതലോദിനേൻ മനുവിൻ മക്കൾ ആഭൂതി ദേവഭൂതികളിൽ ക്രമാൽ ധർമ്മജ്ഞാനോപദേശാർത്ഥം പിറന്നു പുത്രരായി ഭഗവാൻ കപിലൻ ചെയ്ത കർമ്മം മുമ്പുരിയാടി ഞാൻ ഭഗവാൻ യജ്ഞൻ എന്തൊക്കെ ചെയ്തുവെന്നോ

സ്വാപത്തിലും സാക്ഷി നിൽക്കും അവനെ കാണുമതില്ല നാം ചരാചരാത്മകം വിശ്വം പൂർണമോ അവൻ തരുന്നതുണ്ടാലും കാക്ഷിക്കായി കന്യന്ധനം കാണുന്നവൻ കാഴ്ച നശിക്കാത്ത കാണപ്പെടാത്തവൻ സുവർണൻ ഭൂതനിലയൻ അദ്ദേഹത്തെ വണങ്ങുവിൻ കാണുന്നവൻ കാഴ്ച നശിക്കാത്ത കാണപ്പെടാത്തവൻ സുപർണൻ ഭൂതനിലയൻ അദ്ദേഹത്തെ വണങ്ങുവിൻ ആർക്കില്ലാദ്യന്തങ്ങൾ എന്റെ നിന്റെ അകംപുറം മുഴുവനും സത്യൻ സ്വയം ജ്യോതി അജൻ പുരാണൻ സ്വശക്തിയാമായ വഴിക്കു വിശ്വസർഗാദിയ ചെയ്തു നിരീഹനായി അകർമ്മം ഇച്ഛിക്കുകിലും കർമ്മം ചെയ്തു മഹർഷിമാർ അവരും നേടി അകർമ്മം ഫലേച്ഛാ മുക്തരാകയാൽ സ്വയം സന്തുഷ്ടൻ ഭഗവാൻ ജീവൂ കർമ്മം അസക്തനായി നിഷ്കാമകർമ്മിയെ ബന്ധം ക്ഷീണിപ്പിക്കില്ലൊരിക്കലും പ്രവർത്തമാനൻ നിരഹങ്കൃതൻ ബുധൻ നിഷ്കാമനാ പൂർണൻ അനന്യചോതിതൻ സർവസ്വധർമ്മ പ്രഭുവായ മാനവാചാര്യൻറെ കാൽക്കൽ പ്രണമിച്ചിടുന്നു ഞാൻ ഒരേ ശ്രീശുഖൻ പറഞ്ഞു മന്ത്രാർത്ഥമേവിക്കും സമാധി നിലീനനെ കണ്ടു തിന്നാൻ വന്നു ദൈത്യരും വിശപ്പാണ് അവരെ കൊന്നു രക്ഷിച്ചുമാരൊത്തു യജ്ഞൻ സർവകൃതൻ ഹരി മനു രണ്ടാമനായി സ്വാരോജി സംഭവൻ ദ്യുമാൻ സുഷേണൻ രോജിഷ്മാൻ മുതലായവർ തൽസുതർ ൾ വേദജ്ഞർ സപ്തർഷികളായി ഊർജൻ സ്തംഭൻ തുടങ്ങിയോർ ഋഷി വേദശിരസുഷിതാഭിഖ്യയാൽ ഉടൻ പ്രശസ്തനായ വിഭുവായി ജനിച്ചു ഭഗവാൻ ഹരി ബാല്യത്തിൽ താൻ ബ്രഹ്മചര്യം കൈക്കൊണ്ടു വിഭു ശിഷ്യരായു മുനിവൃത്തിയെ മകൻ ഉത്തമൻ മനു അവന്റെ മക്കൾ പവനൻ വാസിഷ്ഠർ സപ്തർഷികളായി പ്രമദാദികൾ അമരന്മാർ സത്യവേദ ുതഭദ്രരും ധർമ്മന്റെ ഭൂനൃതയിൽ സത്യവ്രതത്തൊടെ പ്രശസ്തൻ സത്യസേനൻ ഹരി ചതിയും ദുശീലവും ക്രൂരതയും പ്രാണിഹത്യയും കുന്നിച്ച

ഹരിമേധസിന്റെ പുത്രൻജാൻ ഹരിണിയിൽ ഹരി മോചിപ്പിച്ചു മുതലയിൽ നിന്നേഹം ഗജേന്ദ്രനെ ഹരേ രാജാവ് പറഞ്ഞു ബാധരായു ഗജേന്ദ്രനെ ഏതേതു കഥ കൊണ്ട് ഉത്തമ ശ്ലോകൻ ഭഗവാൻ ഹരി പ്രശസ്തൻ അവതാൻ പുണ്യം ധന്യം സ്വത്യനം ശുഭം സൂതൻ പറഞ്ഞു പ്രായോപവിഷ്ടൻ ഹരിഭക്തി ലീനൻ ഇമ്മട്ടിൽ പരീക്ഷിത്തു പറഞ്ഞ വേളയിൽ ആ ഭൂപനിൽ സാധു സദസ്സിലം സദസ്സി പ്രസന്നൻ മുനി ബാദരായണി ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണസ്തുവത്ര ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ